ഓം ഗം ഗണപതയേ നമ. ഓം ശ്രീ സുബ്രഹ്മണ്യായ നമ. ഓം ശ്രീ സൂര്യാദി സർവഗ്രഹേഭ്യോ നമ. എല്ലാ നല്ലവരായ ശ്രോതാക്കൾക്കും ഈ Tatvamasi ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഈ നവംബർ മാസത്തിൽ മേടം രാശിക്കാർക്ക് എന്തൊക്കെയാണ് ഗുണദോഷ ഫലങ്ങൾ ലഭിക്കുക എന്ന് നോക്കാം. അശ്വതി, ഭരണി, കാർത്തിക കാല ഈ മൂന്ന് നക്ഷത്രങ്ങളാണ് ഈ മേടരാശിയിലുള്ളത്. ഇവർക്കിപ്പോൾ ഈ സൂര്യൻ ഈ മാസം മുഴുവനും അത്ര അനുകൂലനല്ലാതെയാണ് സഞ്ചരിക്കുക. വീട്ടുകാരും സ്നേഹിതരുമായിട്ടുമൊക്കെ ചില അഭിപ്രായ വ്യത്യാസങ്ങളോ ചെറിയ തോതിലുള്ള വഴക്കിനോ അതിനൊക്കെ സാധ്യത കാണുന്നുണ്ട്. പിന്നെ ഭാര്യാപുത്രാദികൾക്കൊക്കെ രോഗബാധ കാണുന്നുണ്ട്. പലയിടത്തും കാര്യ പരാജയം സംഭവിക്കാനും പത്നി കോപത്തിനുമൊക്കെ ഒരു സാധ്യത കാണുന്നു. ശത്രുക്ലേശം ഉണ്ടാകാം. അതുപോലെ പല ക്ലേശങ്ങൾക്കും ചെറിയ ഓഫീസിലൊക്കെ ചെറിയ ക്ലേശങ്ങൾക്കൊക്കെ ഒരു സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ മഹാദേവന് ധാര, കൂവളമാല തുടങ്ങിയ വഴിപാടുകൾ നടത്തുക. പിന്നെ ഓം നമഃശിവായ എന്നും 108 പ്രാവശ്യം ജപിക്കുക. ഇതൊക്കെ നല്ലതാണ്, ദോഷം കുറയാൻ പറ്റുന്നതാണ് ഇതൊക്കെ. പിന്നെ കുജൻ അനുകൂലനല്ലാതെയാണ് സഞ്ചരിക്കുന്നത്. കാര്യതടസ്സം, ധനനഷ്ടം, രോഗം, വിദേശത്തൊക്കെ പോകുവാൻ ഇടയാകുക, കടം വാങ്ങേണ്ടി വരുന്നതിനൊരു സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ ഈ ദോഷാനുഭവങ്ങൾക്കൊക്കെ ഒരു പരിഹാരമായിട്ട് ഭദ്രകാളി ക്ഷേത്രത്തിൽ യഥാശക്തി വഴിപാട് നടത്തുന്നത് നല്ലതാണ്. അവിടെ ഒരു രക്തപുഷ്പാഞ്ജലിയോ ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലിയോ ഒക്കെ ഒന്ന് ചെയ്തു കഴിഞ്ഞാൽ ഈ ദോഷങ്ങൾ വളരെയേറെ കുറയുന്നതാണ്, സംശയമില്ല. പിന്നെ ബുധനും അത്ര അനുകൂലനല്ലാതെയാണ് സഞ്ചരിക്കുന്നത്. അപ്പോൾ വിഷ്ണു സഹസ്രനാമം ജപിക്കേണ്ടത് അത്യാവശ്യമാണ്. അത് ജപിച്ചോളുക. ജപിച്ചു കഴിഞ്ഞാൽ വളരെയേറെ ദോഷങ്ങൾ കുറഞ്ഞു കിട്ടും. അതുപോലെ വ്യാഴനും അത്ര അനുകൂലനല്ലാതെയാണ്. നല്ല ധനക്ലേശം, ശത്രുക്ലേശം, ജന്തുക്കളെ കൊണ്ടൊക്കെയുള്ള ചെറിയ അപകടങ്ങൾ ഉണ്ടാകുന്നതിനോ അതിന് അത് ആ ഒരു ഭയമുള്ളിലുണ്ടാകുന്നതിനോ ഒക്കെ ഒരു സാധ്യതയുണ്ട്. ബന്ധുക്കൾ മൂലവും ക്ലേശങ്ങൾക്ക് സാധ്യത കാണുന്നു. എന്നും വിഷ്ണു സഹസ്രനാമം ജപിക്കുക. സഹസ്രനാമ അർച്ചന വിഷ്ണു അവതാര ക്ഷേത്രങ്ങളിൽ ചെയ്യുക. അപ്പോൾ ഈ ദോഷങ്ങൾക്കൊക്കെ ഒരു കുറവുണ്ടാകുന്നതിന് സാധ്യതയുണ്ട്.
പിന്നെ ശുക്രൻ 26-ാം തീയതി വരെ അത്ര അനുകൂലനല്ല. സ്ത്രീകൾ മൂലം ക്ലേശങ്ങളെ ക്ലേശിച്ച് നിത്യവൃത്തി കഴിച്ചുകൂട്ടാൻ ഇടയാകുക തുടങ്ങിയ ക്ലേശങ്ങൾക്കൊക്കെ സാധ്യത കാണുന്നു. അപ്പോൾ മഹാലക്ഷ്മി ക്ഷേത്രത്തിൽ യഥാശക്തി വഴിപാട് നടത്തുന്നത് നല്ലതാണ്, ദോഷം കുറഞ്ഞു കിട്ടും. എന്നാൽ 26-ാം തീയതി മുതൽ ശുക്രൻ വളരെ നല്ല ഫലങ്ങൾ തരുന്നതാണ്. ധനനേട്ടം, ദുഃഖശമനം ഉണ്ടാകുക, സുഖശാന്തി ഉണ്ടാകുക തുടങ്ങിയ നല്ല ഫലങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. ഈ മഹാലക്ഷ്മി സ്തുതികളോ മഹാലക്ഷ്മി അഷ്ടകങ്ങളോ അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ ലക്ഷ്മി നാമജപം ചെയ്യുന്നത് വളരെയേറെ നല്ലതാണ്. ഈ ശുക്രൻ്റെ ഫലം വളരെ പൂർണ്ണമായിട്ട് ലഭിക്കും. ദോഷം അങ്ങനെ ഫലിക്കതുമില്ല, ദോഷം ഏൽക്കില്ല. അതുകൊണ്ട് മഹാലക്ഷ്മി സ്തുതികൾ ജപിച്ചോളുക. മഹാലക്ഷ്മി ക്ഷേത്രത്തിൽ അർച്ചനയോ പുഷ്പാഞ്ജലിയോ നെയ്വിളക്കോ എന്തെങ്കിലും ഒരു വഴിപാടൂടെ ചെയ്തു നന്നായിട്ട് വരും. ധനക്ലേശം തീർച്ചയായിട്ടും മാറുന്നതാണ്. ശനിയും അത്ര അനുകൂലനല്ലാതെയാണ് സഞ്ചരിക്കുന്നത്. ഏഴര ശനിക്കാലമാണ്. ഡിസംബർ 5-ാം തീയതി വരെ ഏഴര ശനി ക്ലേശമുണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. അമിതമായ ചെലവുണ്ടാകാം, പലയിടത്തും നഷ്ടങ്ങൾ, കഷ്ടങ്ങൾ, ദൂരയാത്ര ചെയ്യേണ്ടി വരിക തുടങ്ങിയ ക്ലേശങ്ങൾക്കൊക്കെ ഒരു സാധ്യത കാണുന്നു. അപ്പോൾ അയ്യപ്പസ്വാമിക്ക് നീരാഞ്ജനമോ എള്ളുകിഴിയോ വഴിപാട് ചെയ്യുക, ഹനുമാൻ ചാലിസ ജപിക്കുക, ഹനുമാൻ സ്വാമിക്ക് വെറ്റിലമാല ചാർത്തുക, അതൊക്കെ ആകുമ്പോൾ ദോഷങ്ങൾ കുറയുന്നതാണ്. ഈ ഏഴര ശനി മാർച്ച് 29 മുതൽ തുടങ്ങിയതാണ്. പക്ഷേ ശനിക്ക് വിപരീത വേദം മൂലം ശനി ഇതുവരെ അനുകൂലനായിരുന്നു. എന്നാൽ ഈ ഒക്ടോബർ 18-ാം തീയതി മുതൽ ശനിയുടെ ആ വിപരീത വേദദോഷം മാറി. അപ്പോൾ ഏഴര ശനിയുടെ ഫലം തരികയാണ്. എന്നാൽ ഡിസംബർ 5-ാം തീയതി മുതൽ വീണ്ടും ശനിക്ക് വിപരീത വേദം ഭവിക്കുന്നതിന് സാധ്യതയുണ്ട്, ഭവിക്കും. അതടുത്ത വർഷം ജൂൺ വരെ ഏകദേശം ഉണ്ടാവും. അപ്പോൾ ഡിസംബർ 5-ന് ശേഷം അങ്ങോട്ട് ശനി ഏഴര ശനിയുടെ ദോഷം ചെയ്യില്ല. നേരെ മറിച്ച് വളരെ നല്ല ഫലങ്ങൾ തരുന്നതാണ്. എന്നാൽ ഒക്ടോബർ 18 മുതൽ ഡിസംബർ 5-ാം തീയതി വരെ ശനി ദോഷപ്രദനാണ്. ഏഴര ശനിയുടെ ക്ലേശം ചെയ്യുന്നുണ്ട്. അപ്പോൾ അയ്യപ്പസ്വാമിക്ക് ഈ വഴിപാടുകൾ ചെയ്യുന്നത് നല്ലതാണ്. നീരാഞ്ജനമോ എള്ളുകിഴിയോ ഒക്കെ, ഹനുമാൻ ചാലിസ ജപിക്കുന്നത് നല്ലതാണ്. ഇപ്പോൾ മണ്ഡല സീസണാണ്. ഒരു പറ്റിച്ചാലൊന്ന് ശബരിമലയ്ക്ക് പോകുന്നതും ദർശനം നടത്തുന്നതുമൊക്കെ നല്ലത് തന്നെയാണ്. ഈ ശനിദോഷം കുറയാൻ ഏറ്റവും വളരെ നല്ലതാണത്.
പിന്നെ രാഹു വളരെ അനുകൂലനാണ്, പല നേട്ടങ്ങളും തരുന്നതിന് സാധ്യതയുണ്ട്. എന്നാൽ കേതു അത്ര അനുകൂലനല്ല. സന്താനങ്ങൾ കാരണമായിട്ടൊക്കെ ചില ടെൻഷൻ ഉണ്ടാകുന്നതിനൊക്കെ ഒരു സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ ഗണപതി പ്രീതി വരുത്തുക. പിന്നെ ഗണപതിക്കൊരു നാളികേരം ഉടയ്ക്കലോ ഒരു ഏറുതേങ്ങ ഉടയ്ക്കലോ ഒരു ഗണപതി ഹോമം ചെയ്യലോ ഒക്കെ ചെയ്യുക. ഓം ഗം ഗണപതേ നമ എന്ന മന്ത്രം ജപിക്കുന്നതും നല്ലതാണ്, ദോഷങ്ങൾ കുറഞ്ഞു കിട്ടുന്നതാണ്. പിന്നെ അടുത്തുള്ള ക്ഷേത്രത്തിൽ ഈ ആയില്യപൂജ ഉണ്ടെങ്കിൽ അവിടെ ഒരു നൂറും പാലും വഴിപാട് ചെയ്യുന്നതും വളരെ നല്ലതാണ്. പൊതുവെ ഈ മാസം ഇവർക്കത്ര അനുകൂലമല്ലാത്ത ഒരു സമയമാണ്. ഈ മാസം മുതൽ ഈ മാസം മാത്രമായിട്ട് കുറച്ച് ക്ലേശങ്ങൾ കൂടുതലാണ്. നാമജപം അത്യാവശ്യമായിട്ടുള്ള ഒരു സമയമാണ്. വിഷ്ണു സഹസ്രനാമം ജപിച്ചുള്ള. പിന്നെ ഒരു മന്ത്രമുണ്ട് ശ്രീകൃഷ്ണന്റെ, ഓം കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമ. ഈ മന്ത്രം ഡെയിലി 108 പ്രാവശ്യം ജപിച്ചുള്ള എല്ലാ ക്ലേശങ്ങളും ശ്രീകൃഷ്ണ ഭഗവാൻ മാറ്റിത്തരുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ, അതിനായിട്ട് പ്രാർത്ഥിക്കുന്നു. ലോക സമസ്ത സുഖിനോ ഭവന്തു. ശുഭമസ്തു. ഓം.